ആഗമനകാലത്തിലെ ആദ്യ ആഴ്ചയിൽ നമ്മളായിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, വയലുകളും വിത്തുകളും ആടുകളും കൃഷിക്കാരും കുട്ടികളും ഒക്കെയാണ് ഈശോയുടെ സ്വർഗരാജ്യ പ്രവേശനത്തിനായിട്ട് വളരെയധികം വ്യക്തതയോടുകൂടെ ഈശോ ശിഷ്യന്മാരോട് സംസാരിച്ചിരുന്നത്. ഇന്ന് ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 10-ാം അധ്യായത്തിലൂടെ നമ്മൾ കേൾക്കുന്നു. ഇക്കാര്യങ്ങൾ ജ്ഞാനികളിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്തതിന് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നുവെന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഈശോ. ഇക്കാര്യങ്ങളെല്ലാം പിതാവിനും പുത്രനുമല്ലാതെ മറ്റാർക്കും അറിയില്ല എന്ന് ഈശോ പറയുന്നു. അവിടുത്തെ സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങുമ്പോൾ ഈശോയുടെ പ്രതിപാദ്യ വിഷയങ്ങളായിട്ടുള്ള കാര്യങ്ങൾ യെശയ്യായുടെ പുസ്തകം ഒന്നാം വായനയിൽ നമുക്ക് ശ്രവിക്കാൻ സാധിക്കുന്നു. മൃഗാദി മൃഗങ്ങളെല്ലാം ഒരുമിച്ച് വസിക്കുന്ന ഒരിടം, ഒരു കൊച്ചു കുഞ്ഞ് അവയെ മേയിക്കുന്ന ചിത്രം, ബാലൻ സർപ്പത്തിൻ്റെ മാളത്തിൽ കൈയിടുന്നത്, ഇതൊക്കെ യെശയ്യാ പറയുന്നതും സമാധാനത്തിൻ്റെ രാജാവ് ദേശം വാഴുന്ന സമയത്തുള്ള ചിത്രമാണ്. നമ്മൾ സമാധാന രാജാവിനായിട്ട് തയ്യാറാകുമ്പോൾ നമ്മുടെ മാനസങ്ങളെ ഒരുക്കുന്ന ഈ ദിനത്തിൽ പ്രത്യേകം വെച്ച് പ്രാർത്ഥനയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഒരു സുഹൃത ജപം എന്നതിനൊപ്പം തന്നെയും ഇന്ന് 40 നന്മ നിറഞ്ഞ മറിയമ്മയെ ചൊല്ലി പ്രാർത്ഥിക്കുവാനായിട്ട് സഭയോടത്ത് ആവശ്യപ്പെടുകയാണ്. അപ്പം നമുക്ക് ഏറ്റവും എളിമയോടുകൂടെ ഈ ദൈവരാജ്യ വിസ്തൃതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാകാം. യേശു നമ്മിൽ വസിക്കാൻ തക്കവണ്ണം നമുക്കവിടത്തേക്ക് ഇരിപ്പിടമൊരുക്കാം. അവിടെ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.